Hi, ഇന്ന് ഡേറ്റ് സെപ്റ്റംബർ 14, 10:26 സമയം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു OCD പേഷ്യൻ്റാണ്. 1.5 വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട്. എൻ്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. ഞാനൊരു വിക്ടിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്ടിം. എനിക്കൊരു 3-4 വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got OCD. അതാണ് എൻ്റെ OCD എനിക്ക് ട്രിഗർ ആവാൻ കാരണം. അതിനെനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ വർഷം മാത്രമാണ്. എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Both mentally, physically and sexually they are abusing children. ഒരു RSSകാരനായിട്ട് ഇടപഴകരുത്. Pure abusers. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously.